ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉണ്ടാക്കാൻ പോകുന്നത് പൊടിമീൻ അച്ചാറാണ്.
അതായത് കൊഴുവ, നത്തോലി എന്നൊക്കെ പറയുന്ന മീനില്ലേ, ആ മീനിന്റെ അച്ചാറാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പൊ നത്തോലിക്ക് വേറെ വേറെ എന്ന് വെച്ചാൽ
പേരുകൾ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മീനൊക്കെ നല്ലപോലെ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു അരിപ്പ പോലത്തെ ഒരു കൊട്ടയ്ക്കകത്ത് നമുക്ക് നല്ലപോലെ അതിന്റെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ കഴുകി വെച്ച മീനിലേക്ക് അത്യാവശ്യം ഉപ്പും മഞ്ഞൾ പൊടിയും ഇടുകയാണ്. മുളക് പൊടി ഇപ്പോൾ ആവശ്യമില്ല, നമ്മളിത് ഇത്ര മാത്രമാണ് ആദ്യം ഇടേണ്ടത്. അത് കഴിഞ്ഞ് ഇത്തിരി നേരം അത് എടുത്തു വെച്ചേക്കാം. ഇനി നമുക്ക് പാൻ എടുത്ത് വെച്ച് നല്ലോണം ചൂടാക്കാൻ വെക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ ചൂടായതിന് ശേഷം നിങ്ങൾ വറുത്ത് വെച്ച് നമ്മുടെ മീനെടുത്ത് നല്ലപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ തിളച്ച് വരുന്നവരെ നിങ്ങൾ കാത്തു നിൽക്കണം.
നന്നായി ഇത് വറുത്ത് വന്ന ശേഷം അടുത്ത ലെയർ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത്തിരി ഇത്തിരി ഇടുമ്പോൾ അതാണ് നല്ലത്. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ മതി. അധികം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് എല്ലാം വറുത്ത് കോരിയെടുക്കാം.
അപ്പം നമ്മൾ വറുത്ത് കോരി എടുക്കുകയാണ്.
എണ്ണ അധികം ഇല്ലാതെ വേണം നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ. അപ്പോൾ നമ്മൾ എല്ലാം വറുത്ത് കോരിയെടുക്കുകയാണ്.
അതിനുശേഷം നമ്മൾ ഇത് നമ്മൾ വറക്കാൻ വേണ്ടി അടുത്ത ചേരുവകൾ എന്തെന്ന് വെച്ചാൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നീ സാധനങ്ങൾ വേണം. അത് നമ്മൾ നല്ലപോലെ കുനുകുനാന്ന് അരിയണം. നമ്മൾ ഇവിടെ വെളുത്തുള്ളി നല്ലപോലെ നീളത്തിൽ വേണം അരിയാൻ വേണ്ടിയിട്ട്, എങ്കിലേ കുറച്ച് ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ചേട്ടായി കൈ മുറിക്കാനുള്ള പരീക്ഷണത്തിലാണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഇഞ്ചി മുറിക്കാം. ഇഞ്ചി നല്ലപോലെ നമ്മൾ ആദ്യം മുറിച്ച പോലെ തന്നെ നീളത്തിൽ മുറിക്കണം. അടുത്തത് നമുക്ക് പച്ചമുളക് എങ്ങനെ മുറിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ കുന കുനാന്ന് വേണം അരിയാൻ വേണ്ടിയിട്ട്. ചേട്ടാ ഇവിടെ നിന്ന് മൊത്തം അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫൈനലി നമ്മൾ മുറിച്ച് കഴിയാനായി.
അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതൊക്കെ ഈ പോട്ടിലേക്ക് എടുത്ത് വെക്കുകയാണ്. എല്ലാം സെപ്പറേറ്റ് ആണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്. അതുപോലെ മീനും നമ്മൾ ഒരു സൈഡിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഈ ഇതിന് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയുള്ള പൊടികളാണ് ഇതൊക്കെ. മഞ്ഞൾ പൊടി, മുളക് പൊടി, അച്ചാർ പൊടി, ഉലുവ, പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള വിനെഗറും ഉണ്ട് ഇവിടെ. ഇതൊക്കെ ആണ് നമ്മൾ ഉപയോഗിക്കുന്ന പൊടികൾ. അപ്പോൾ നമുക്ക് നേരെ ബാക്കി കാര്യത്തിലേക്ക് കടക്കാം ഗൈസ്. നമ്മളിവിടെ പാന് ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്.
ചെറിയ ഫ്ലെയിമിലിട്ടാൽ മതി. നമ്മൾ ഇത് വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം വറുത്ത മീനില്ലേ, മീനിൻ്റെ അതേ ഓയിലിൽ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇടാം. നിങ്ങളിത് കണ്ട് പേടിക്കൊന്നും വേണ്ട. അത് ചെറിയ മീനിൻ്റെ ഈ കൊഴുപ്പൊക്കെ ഒന്ന് കയറിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ
അതിൻ്റെ നെയ്യൊക്കെ ഉള്ളതുകൊണ്ടാണ് ഗൈസ് ആ നിറത്തിൽ ആ പതഞ്ഞു വന്നിരിക്കുന്നത്. പക്ഷെ നമ്മൾ അതിൻ്റെ കൂടെ ഇട്ട് നല്ലോണം ഇളക്കി മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. ഇതുപോലെ നമ്മൾ കറിവേപ്പില ആവശ്യത്തിന് ഏറെ ഇടുന്നുണ്ട്. ആ കറിവേപ്പില ഉണങ്ങി വരുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ നന്നായി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ നമുക്കിത് നന്നായി മൂപ്പിച്ചെടുക്കാം. നല്ലോണം മൂത്ത് വരുമ്പോൾ അത്യാവശ്യം ഒരു ബ്രൗണിഷ് കളറായിട്ട് ഇത് വരും. അതുപോലെ നമുക്ക് നല്ലോണം ഇളക്കി മറിച്ച് നന്നായി മൂപ്പിച്ചെടുക്കാം.
അതിനുശേഷം നമുക്ക് ഇത് ഈ ഒരു പരുവത്തിലായിട്ട് നമുക്ക് കിട്ടണം, എങ്കിലേ നമുക്കൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ.
ഇപ്പോൾ ഞങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. നമുക്കിനി പൊടികളൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ അമ്മേനെ വറക്കാനൊക്കെ കൂട്ടി. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സൂക്ഷിക്കണം, കുട്ടികളാണ്, പൊള്ളാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നന്നായി ഇളക്കിയെടുക്കുകയാണ്. നന്നായി ഇളക്കി എല്ലാ സൈഡിലും ആക്കിയെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് വറുത്ത് കോരി വെച്ച മീൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ എല്ലാം കൂടി ഇടുകയാണ്. ഇത് വറുത്ത് കോരി വെച്ച് ഇത് നന്നായി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് എല്ലാ സൈഡിലും പിടിക്കത്തക്കം നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം.
നല്ലപോലെ മിക്സാക്കി നമുക്ക് നല്ലൊരു ഡ്രൈ ആയിട്ട് ഇത് കിട്ടും. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് അപ്പം നമ്മൾ നല്ലപോലെ ഇളക്കി നല്ല ഡ്രൈ ആയിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം.
അതിനുശേഷം നമ്മൾ വിനാഗിരി
വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് നന്നായി ഇളക്കാം. ആവശ്യത്തിനാണ്. നമ്മൾ കുറേ നേരം സ്റ്റോർ ചെയ്ത് വെക്കുക. കുറേ ദിവസത്തേക്ക് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ വിനാഗിരി ഒഴിക്കാം.
അതിനുശേഷം നമ്മളൊരു ബൗൾ എടുത്തിട്ട് അതിനകത്തേക്ക് ഈ അച്ചാർ മൊത്തം നമ്മൾ നിറയ്ക്കുന്നുണ്ട്.
ചേറപ്പം കോരി കോരി ഇടുകയാണ് നമ്മൾ. നമുക്ക് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇത് നല്ല ടേസ്റ്റാണ് ഗൈസ്. നല്ല അടിപൊളി, നല്ല ഗ്രേവി ടൈപ്പാണ്. ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളി നല്ല ടേസ്റ്റാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ബൗളിലൊക്കെ ആക്കിയൊക്കെ എത്ര ദിവസം വേണമെങ്കിലും നിൽക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, കാണുകയും ചെയ്യണം. ബൈ.